ദേശീയപാതയിൽ മണ്ണാർക്കാട് താഴെ ചുങ്കം ജംഗ്ഷനിലെ ഡിവൈഡറിൽ വാഹനങ്ങളിടിച്ചുള്ള അപകടങ്ങൾ വർദ്ധിക്കുന്നു. ഡിവൈഡറിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങളില്ലാത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്.
തിങ്കളാഴ്ച പുലർച്ചെ കാർ ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറിയും അപകടമുണ്ടായി. ഭാഗ്യവശാലാണ് യാത്രക്കാർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. ഒരു മാസം മുൻപുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരൻ മരിക്കുകയും ചെയ്തിരുന്നു. അപരിചിതരായ വാഹനയാത്രക്കാരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. പത്തോളം അപകടങ്ങൾ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു. രണ്ട് ഭാഗത്തു നിന്നും ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് ഉയരം കുറഞ്ഞ ഡിവൈഡർ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുന്നില്ല. ഡിവൈഡറിൽ സിഗ്നൽ സംവിധാനങ്ങളോ മറ്റു മുന്നറിയിപ്പ് ബോർഡുകളോ ഇല്ലാത്തത് ആശയക്കുഴപ്പവും സൃഷ്ടിക്കുന്നു. മുൻപ് ചെറിയ ഇരുമ്പു തൂണിൽ ഒരു മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരുന്നെങ്കിലും വാഹനം ഇടിച്ചു കയറി ഇതും ഒടിഞ്ഞുകിടക്കുകയാണ്. ഇതുവരെയും പുനഃസ്ഥാപിച്ചിട്ടില്ല. മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിലും വിഷയം ചർച്ചയായിരുന്നു. വാഹനങ്ങളുടെ അമിത വേഗതയും മറ്റു വാഹനങ്ങളെ മറികടക്കാനുള്ള ശ്രമങ്ങളും ഇവിടെ അപകടങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്.
ഈ ജംഗ്ഷനിൽ രണ്ട് മൂന്ന് ഭാഗത്തുനിന്ന് ഒരുമിച്ച് വണ്ടികൾ വരുമ്പോൾ പിന്നെ വേരിനൊരു ഡിവൈഡർ, ഉയരില്ലാത്തൊരു ഡിവൈഡറാണ്. രാത്രി വെളിച്ചത്തിൽ അത് കാണുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു പിന്നെ ഒരു സിഗ്നൽ സംവിധാനം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ശാശ്വത പരിഹാരം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ അടിക്കടിയായിട്ട് വണ്ടികൾ അപകടത്തിൽപ്പെടുകയാണ്.
സീബ്ര ലൈനുകളുണ്ടെങ്കിലും റോഡ് മുറിച്ചു കടക്കുന്ന കാൽനട യാത്രക്കാരും ഭീതിയിലാണ്. തിരക്കേറിയ ദേശീയപാതയിലെ ഈ ജംഗ്ഷനിൽ നിന്നാണ് കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിലേക്ക് പ്രവേശിക്കുന്നത്. മണ്ണാർക്കാട് ഭാഗത്തു നിന്നും വരുമ്പോഴും പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും മണ്ണാർക്കാട്ടേക്ക് വരുമ്പോഴും റോഡിന്റെ ഇറക്കത്തിലാണ് ജംഗ്ഷനുള്ളത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ മിനി വാൻ ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറി അപകടം സംഭവിച്ചിരുന്നു. ഡിവൈഡറിനടിയിൽ പൂച്ചെടികൾ വെച്ച് ആകർഷകമാക്കിയതിനാൽ ഇത് ശ്രദ്ധയിൽപ്പെടുകയും അപകടങ്ങൾ തടയാനാകുമെന്നും നാട്ടുകാർ പറയുന്നു.
ഈ ഡിവൈഡർ തന്നെ ഇവിടെ ചിലർക്ക് പെട്ടെന്ന് ഈ തുഞ്ചം കുറ നീളം വന്നതിനെ കൊണ്ടാണ് ഇത്. ഏഹ് നീട്ടം കുറച്ച് കമ്മിയാവുകയാണെങ്കിലൂടിയും അപകടം ഇല്ലാതാക്കാൻ സാധ്യത ഉണ്ട്.
ഇതിങ്ങനെ കാണുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ട്.
ഏഹ് ആ അതന്നെയാണ്. നീട്ടം കൂടുമ്പോ പെട്ടെന്ന് വണ്ടി ടേണിങ്ങിന്ന് വരുന്ന സമയത്ത് കാണൂല. വലിയ വണ്ടിയൊക്കെ ആണെങ്കിൽ തീരെയും കാണില്ല. അവർ ചാരി പോണ ഈ ഇതിന്റെ സൈഡിൽ കൂടെ ഒക്കെ വരുത്തി പോണ വണ്ടികളെ രണ്ട് ഭാഗത്തും അങ്ങനെ വരുത്തി പോകണം.
എസ് വളവ് കൂടിയായ ഭാഗത്ത് വേഗതാ നിയന്ത്രണ സംവിധാനം ഏർപ്പെടുത്തണമെന്നും ആവശ്യമുയരുന്നുണ്ട്. നിരന്തരമായ അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം വിളിച്ചു ചേർക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടുത്ത ദിവസം അധികൃതർക്ക് കത്ത് നൽകാനൊരുങ്ങുകയാണ്. നേരത്തെ നിരന്തരം അപകടമുണ്ടായ മേലെ ചുങ്കത്തെ വില്ലേജ് വളവിൽ പോലീസ് ഇടപെട്ട് മുന്നറിയിപ്പ് ബോർഡുകളും മറ്റും സ്ഥാപിച്ചതോടെ അപകടങ്ങൾക്ക് അയവ് വന്നിട്ടുണ്ട്. C C N Mannarkkad.